ഇത് പൂളക്കമണ്ണിൽ ഖാലിദിന്റെ വീടിന്റെ സൈഡാണ്. ഏകദേശം ഒരുവിധം മരങ്ങളൊക്കെ വീണിട്ടുണ്ട് ഇവിടെ. തേക്കുകളുണ്ട്, മഹാഗണിണ്ട്, തെങ്ങുകളുണ്ട്. ഇന്നലെ രാത്രിത്തെ മഴയത്ത് ഈ ഒരു ഭാഗത്ത് നല്ല സാധനങ്ങൾ പോയിട്ടുണ്ട്. ഇതാ വലിയ വലിയ തേക്കുകളൊക്കെയാണ് കട വീണത്. പുഴയില് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുഴവാസികൾ ശ്രദ്ധയ്ക്ക്, വെള്ളം രാവിലത്തേക്കാളും കൂടുകയാണ്, ശ്രദ്ധിക്കുക. ഇത് പൂളക്കമ്മണ്ണിൽ മജീദിന്റെ വീടാണ്. ഇവിടെ രണ്ട് കങ്ങാണ് വീട്ടുമേലേക്ക് വീണത്. രണ്ട് പന ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് വീടുമേലേക്ക് വീഴാതെ. വലിയ രണ്ട് പന. ചുഴലിക്കാറ്റ്, ഇന്നലെ രാത്രി ശക്തമായ ചുഴലിക്കാറ്റിലാണ് അവിടെയൊക്കെ എത്ര വീടിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയില്ല. ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായിട്ടില്ല.